അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ് അഖീദ പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. 4 ചോദ്യങ്ങളുണ്ട്. 4 അറബി വാക്കുകളാണ്. അതിൻ്റെ അർത്ഥങ്ങളാണ് നമുക്ക് എഴുതാനുള്ളത്. അത് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ബ്രാക്കറ്റിലുള്ളതൊന്ന് വായിച്ചു നോക്കാം. ബഹുദൈവ വിശ്വാസം, ഏകദൈവ വിശ്വാസം, വിശേഷണം, ആരാധന. ഇനി ഇതിനോടൊക്കെ യോജിക്കുന്ന അറബി വാക്കുകൾ താഴത്തുണ്ട്. നമ്മൾ ഓരോന്ന് വായിച്ചു നോക്കിയിട്ട് ഓരോന്നിനോടും യോജിക്കുന്നതെടുത്ത് എഴുതാണ് വേണ്ടത്. ഒന്നാമത്തത് തൗഹീദാണ്. തൗഹീദിൻ്റെ അർത്ഥം എന്താണ് നമുക്കറിയാം. പിന്നെ രണ്ടാമത്തെ പാഠം അഷിർക്കു എന്നുള്ള പാഠത്തിൽ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഈ 4 വാക്കുകൾ അർത്ഥങ്ങളും ആ പാഠത്തിലാണുള്ളത്. തൗഹീദിൻ്റെ അർത്ഥം എന്താ? ആ പാഠത്തിലെ മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട് എന്താണ് തൗഹീദ് എന്ന് ആദ്യം പറയുന്നുണ്ട്. അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ്. ഈ വിശ്വാസത്തിന് തൗഹീദ് അഥവാ ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നു. അപ്പോൾ തൗഹീദിൻ്റെ അർത്ഥമാണ് അവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത്, ഏകദൈവ വിശ്വാസം. നമ്മുടെ ഓപ്ഷൻസിൽ രണ്ടാമത്തതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് തൗഹീദിൻ്റെ അർത്ഥം. ഇനി രണ്ടാമത്തത് ഷിർക്ക്. ഷിർക്കിൻ്റെ അർത്ഥം എന്താണ്? നമ്മളിപ്പോൾ നേരത്തെ തൗഹീദ് പറഞ്ഞതിൻ്റെ ആ പേജിലെ അവസാനത്തെ പാരഗ്രാഫിലായിട്ട് പറയുന്നു, അതാ മുസ്ലിങ്ങളായ നാം ഇബാദത്തിന് അർഹനായി വിശ്വസിക്കുന്നത് ഏകനായ അള്ളാഹുവിനെ മാത്രമാണ്. അവനല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസമാണ് ഷിർക്ക്. അപ്പോൾ എന്താണ് ഷിർക്ക് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അർത്ഥമാണ് അവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത്, ബഹുദൈവ വിശ്വാസം. അപ്പോൾ എന്താണ് ഷിർക്കിൻ്റെ അർത്ഥം? ബഹുദൈവ വിശ്വാസം. നമ്മുടെ ഓപ്ഷൻസുകളിൽ ആദ്യത്തെ തന്നെ അതാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി തൗഹീദിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഷിർക്ക്. അപ്പോൾ ഏകദൈവ വിശ്വാസത്തിൻ്റെ ഓപ്പോസിറ്റാണ് ബഹുദൈവ വിശ്വാസമായിട്ട് വരിക. ഇനി മൂന്നാമത്തെ ചോദ്യം ഇബാദത്ത്. ഇബാദത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം കിട്ടാൻ വേണ്ടി നമ്മളിപ്പോൾ തൗഹീദും ഷിർക്കും പറഞ്ഞല്ലോ, രണ്ടിൻ്റെയും ഇടയിലൊരു പാരഗ്രാഫുണ്ട്. അതിൽ അവസാനം പറയുന്നുണ്ട് അങ്ങേയറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. ഇബാദത്ത് എന്നാൽ എന്താണെന്നാണ് പറഞ്ഞത്. ഇനി അതെന്താണ് അതിൻ്റെ അർത്ഥത്തെ ബ്രാക്കറ്റിൽ കൊടുത്തുക്കുന്നു, ആരാധന. അപ്പോൾ ഇബാദത്തിൻ്റെ അർത്ഥം നമുക്ക് കിട്ടിയ എന്താണ്? ആരാധന. നമ്മുടെ ഓപ്ഷൻസുകളിൽ അവസാനത്തതായിട്ടത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇബാദത്തിൻ്റെ നേരെ ആരാധന എന്ന് എഴുതാം. നാലാമത്തത് എന്താ? സിഫാത്ത്. സിഫാത്തിൻ്റെ അർത്ഥം എന്താ? നമ്മുടെ ആ പാഠത്തിൽ തന്നെ മൂന്നാമത്തെ പാരഗ്രാഫ് അത് തുടങ്ങുന്നു. തൗഹീദ് എന്നാൽ എന്ത് എന്ന് പറയുന്നിടത്ത് പറയുന്നുണ്ട് അള്ളാഹു ദാത്തിലും അഥവാ സത്തയിലും സിഫാത്തിലും, അതിൻ്റെ അർത്ഥത ബ്രാക്കറ്റിൽ കൊടുത്തുക്കുന്നു വിശേഷണങ്ങളിലും. അപ്പോൾ സിഫാത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം വിശേഷണങ്ങൾ അല്ലെങ്കിൽ വിശേഷണം എന്ന് എഴുതാം. ഇവിടെ നമ്മുടെ ഓപ്ഷൻസുകളിൽ മൂന്നാമതായിട്ട് വിശേഷണം എന്നുണ്ട്. അതാണ് അതിൻ്റെ നേരെ എഴുതി കൊടുക്കാനുള്ളത്. ഉത്തരങ്ങളൊന്നുകൂടി പറയുന്നു. ഒന്നാമത്തത് തൗഹീദ്, ഇതിനോട് യോജിക്കുന്നത് ഏകദൈവ വിശ്വാസം. 2 ഷിർക്ക്, ബഹുദൈവ വിശ്വാസം. 3 ഇബാദത്ത്, ഇതിനോട് യോജിക്കുന്നത് ആരാധന. 4 സിഫാത്ത്, ഇതിനോട് യോജിക്കുന്നത് വിശേഷണം.
ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. 5 ചോദ്യങ്ങളാണുള്ളത്. എല്ലാത്തിൻ്റെയും അവസാനം ഒന്നോ രണ്ടോ വാക്കുകൾ വിട്ടുപോയിട്ടുണ്ടാവും, അതാണ് പൂർത്തീകരിച്ചു കൊടുക്കാനുള്ളത്. ഒന്നാമത്തെ ചോദ്യം എന്താ? ഇന്ന ഷിർക്ക ലദുൽമുൻ ഡാഷ്. അത് നമ്മൾ അതേ പാഠത്തിൽ തന്നെ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ പാഠത്തിലെ രണ്ടാമത്തെ പേജുണ്ട്, അഥവാ ഏഴാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് അതാ ഖുർആൻ പറയുന്നു ഇന്ന ഷിർക്ക ലദുൽമുൻ അലീം. അപ്പോൾ അലീം എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇന്ന ഷിർക്ക ലദുൽമുൻ എന്നിവിടെ ഉണ്ട്, അലീം എന്നാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ ഹദീസുകൾ ആയത്തുകളൊക്കെ വരുമ്പോൾ നമ്മൾ അതിൻ്റെ അർത്ഥം കൂടി പഠിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് അർത്ഥം എഴുതാനായിരിക്കും. അതുകൊണ്ട് ഏത് രൂപത്തിൽ വന്നാലും ആൻസർ എഴുതാനും ഓരോ ക്വസ്റ്റ്യനും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തത്, അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്ക് അവൻ ഡാഷ്. അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്ക് അവൻ ഡാഷ്. എന്താണ് അതിൻ്റെ ആൻസർ? അതിൻ്റെ ആൻസർ നമ്മൾ നേരത്തെ ഈ പറഞ്ഞ രണ്ടാമത്തെ പാഠത്തിൽ തന്നെ രണ്ടാമത്തെ പാരഗ്രാഫ് വായിച്ചു നോക്കുക. അവനെ അനുസരിക്കുന്നവർക്ക് അവൻ സ്വർഗം നൽകും. അപ്പോൾ നമ്മളവിടെ എന്താണ് ചേർത്ത് വെക്കേണ്ടത്? സ്വർഗം നൽകും എന്നാണ് ചേർക്കേണ്ടത്. അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്ക് അവൻ സ്വർഗം നൽകും. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? പരിശുദ്ധ ഖുർആനാണ് നമ്മുടെ നബി തങ്ങളുടെ ഏറ്റവും വലിയ ഡാഷ്. പരിശുദ്ധ ഖുർആനാണ് നമ്മുടെ നബി തങ്ങളുടെ ഏറ്റവും വലിയ, എന്താണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 10 അഥവാ പാഠം 3 അൽ മുഅ്ജിസത്തു അതിൻ്റെ രണ്ടാമത്തെ പേജിൽ പറയുന്നുണ്ട്. ആ അവസാന ഭാഗത്ത് പറയുന്നു, പരിശുദ്ധ ഖുർആനാണ് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്. അപ്പം അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് എന്താണ്? മുഅ്ജിസത്ത് എന്നാണ് ചേർക്കേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം, അള്ളാഹുവിനെ നിഷേധിക്കുന്നവർക്ക് അവൻ ഡാഷ്. എന്താണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്? നമ്മൾ നേരത്തെ രണ്ടാമത്തെ ചോദ്യത്തിൽ അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്ക് അവൻ സ്വർഗം നൽകുമെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ തൊട്ട് അപ്പുറത്ത് തന്നെ പറയുന്നുണ്ട്, അവനെ ധിക്കരിക്കുന്നവർക്കും നിഷേധിക്കുന്നവർക്കും അവൻ ശിക്ഷ നൽകും. അപ്പോൾ അള്ളാഹുവിനെ നിഷേധിക്കുന്നവർക്ക് അവൻ അവിടെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ശിക്ഷ നൽകും എന്നാണ്, ശിക്ഷ നൽകും. ഇനി അഞ്ചാമത്തത്, പ്രവാചകന്മാരുടെ മുഅ്ജിസത്തുകൾ മരണാനന്തരവും. പ്രവാചകന്മാരുടെ മുഅ്ജിസത്തുകൾ മരണാനന്തരവും എന്ന് പറഞ്ഞാൽ മരണത്തിന് ശേഷവും. ഇനി അവിടെ എന്താ ചേർത്ത് കൊടുക്കേണ്ടത്? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പാഠം 3 അൽ മുഅ്ജിസത്തു ആ പാഠത്തിൻ്റെ ഏറ്റവും അവസാന ഭാഗത്ത് പറയുന്നത് ആ പ്രവാചകന്മാരുടെ മുഅ്ജിസത്തുകൾ മരണാനന്തരവും നിലനിൽക്കുന്നതാണ്. അപ്പം അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് നിലനിൽക്കുന്നതാണ്, അതാണ് ചേർക്കേണ്ടത്.
ഉത്തരങ്ങളൊന്നുകൂടി പറയാം. 1, ഇന്ന ഷിർക ലദുൽമുൻ, അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് അളീമുൻ. 2, അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്ക് അവൻ, അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് സ്വർഗം നൽകും. 3, പരിശുദ്ധ ഖുർആനാണ് നമ്മുടെ നബി തങ്ങളുടെ ഏറ്റവും വലിയ, അവിടെ ചേർക്കേണ്ടത് മുഅ്ജിസത്ത്. 4, അള്ളാഹുവിനെ നിഷേധിക്കുന്നവർക്ക് അവൻ, അവിടെ ചേർക്കേണ്ടത് ശിക്ഷ നൽകും. 5, പ്രവാചകന്മാരുടെ മുഅ്ജിസത്തുകൾ മരണാനന്തരവും, അവിടെ ചേർക്കേണ്ടത് നിലനിൽക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി വിശദീകരിക്കാം. 3 ചോദ്യങ്ങളാണ്, അത് വിശദമായി എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തത് മുഅ്ജിസത്ത്. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വിശദീകരിച്ച് കൊടുക്കാനാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 9, പാഠം 3 അൽ മുഅ്ജിസത്തു, അതിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ അതിൻ്റെ ഉത്തരമുണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ് അമ്പിയാ മുർസലുകൾ. അപ്പോൾ അമ്പിയാ മുർസലുകൾ ആരാന്ന് ചോദിച്ചാൽ നമുക്കിത് ഈ ആൻസർ എഴുതാം. ഇനിയാണ് നമ്മുടെ ഉത്തരത്തിലേക്ക് വരുന്നത്. അവർ എന്ന് പറഞ്ഞാൽ അമ്പിയാ മുർസലുകൾ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് മുഅ്ജിസത്ത്. അപ്പോൾ എന്താണ് മുഅ്ജിസത്ത്? മുഅ്ജിസത്ത് വിശദീകരിക്കാൻ പറഞ്ഞാൽ നമുക്കിങ്ങനെ എഴുതാം. അമ്പിയാ മുർസലുകൾ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം ഇബാദത്ത്. ഇബാദത്ത് എന്നാൽ എന്താണെന്ന് വ്യക്തമാക്കി കൊടുക്കുക, വിശദീകരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതിൻ്റെ ഉത്തരം ആറാമത്തെ പേജ് അഷിർക്കു എന്നുള്ള പാഠത്തിൻ്റെ ആ ഭാഗത്ത്, ആ പേജിലെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. എന്താണ്? അങ്ങേ അറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. അപ്പോൾ നമുക്കിങ്ങനെ എഴുതാം, അങ്ങേ അറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ്? ഷിർക്ക്. ഷിർക്ക് എന്നാൽ എന്തെന്ന് വിശദീകരിച്ചു കൊടുക്കാനാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി ആറാമത്തെ അതേ പേജിൽ തന്നെ ഏറ്റവും അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. നോക്കൂ, മുസ്ലിങ്ങളായ നാം ഇബാദത്തിന് അർഹനായി വിശ്വസിക്കുന്നത് ഏകനായ അള്ളാഹുവിനെ മാത്രമാണ്. ഇനി പറയുന്നത് ശ്രദ്ധിക്കുക, അതാണ് നമ്മൾ ആൻസർ. അവനല്ലാതെ. അവനല്ലാതെ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞത് അള്ളാഹുവിനെ കുറിച്ച്. അപ്പോൾ അള്ളാഹു അല്ലാതെ എന്ന് മനസ്സിലാക്കാം. ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസമാണ് ഷിർക്ക്. അപ്പോൾ നമുക്കതെങ്ങനെ എഴുതാം? അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസമാണ്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ആൻസർ എഴുതുക. ഉത്തരങ്ങളൊന്നും കൂടി പറയുന്നു. ഒന്ന്, മുഅ്ജിസത്ത്. അതിൻ്റെ ഉത്തരം അമ്പിയാ മുർസലുകൾ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ്. 2, ഇബാദത്ത്. അതിൻ്റെ ഉത്തരം അങ്ങേ അറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ്. മൂന്നാമത്തെ ചോദ്യം ഷിർക്ക്. അതിൻ്റെ ഉത്തരം അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസമാണ്.
നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. 3 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, അംബിയാ മുർസലുകൾ ആരാകുന്നു? ആരാണ് അംബിയാ മുർസലുകൾ എന്നാണ്. അതിൻ്റെ ആൻസർ 9-ാമത്തെ പേജ് പാഠം 3 അൽ മുഅ്ജിസത്ത് അതിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്. നമ്മൾ തൊട്ട് മുമ്പ് അതിനെക്കുറിച്ചൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആരാണ്? അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ് അംബിയാ മുർസലുകൾ. അപ്പോൾ അതിൻ്റെ ഉത്തരം എങ്ങനെ എഴുതാം? അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, തീ ഇബ്രാഹിം അലൈഹിസ്സലാമിന് നൽകിയത് എന്തായിരുന്നു? എന്തായിരുന്നു തീ ഇബ്രാഹിം അലൈഹിസ്സലാമിന് നൽകിയത് എന്തായിരുന്നു? 9-ാമത്തെ പാഠത്തിൽ, അതേ പാഠത്തിൽ തന്നെ അതിൻ്റെ ആ പേജിൽ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. അഥവാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നമ്രൂദ് രാജാവും അവരുടെ അനുയായികളൊക്കെ തീക്കുണ്ടാരത്തിലേക്ക് എറിഞ്ഞല്ലോ. അപ്പോൾ എന്താണ് എറിയപ്പെട്ടപ്പോൾ തീ ഇബ്രാഹിം അലൈഹി സ്വലാമിന് എന്താണ് നൽകിയത്? അതിൻ്റെ അവസാനത്ത് പറയുന്നു, ചൂടിന് പകരം തണുപ്പും സ്വസ്ഥതയും സമാധാനവുമായിരുന്നു തീ ഇബ്രാഹിം അലൈഹിസ്സലാമിന് നൽകിയത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ എഴുതാം, തണുപ്പും സ്വസ്ഥതയും സമാധാനവും, അങ്ങനെ എഴുതിയാൽ മതി. ഇനി അതിലെ മൂന്നാമത്തെ ചോദ്യം, മൂസാ നബിയുടെ കൈവശം ഒരു വടിയുണ്ടായിരുന്നു, അത് താഴെയിട്ടാൽ എന്താകുമായിരുന്നു? മൂസാ നബിയുടെ കൈവശം ഒരു വടിയുണ്ടായിരുന്നു, അത് താഴെയിട്ടാൽ എന്താകുമായിരുന്നു? നമ്മൾ അതേ പാഠത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം അഥവാ 10-ാമത്തെ പേജിൽ ആദ്യം തന്നെ പറയുന്നു, മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കൈവശം ഒരു വടിയുണ്ടായിരുന്നു, അത് താഴെയിട്ടാൽ ഭീകരമായ ഒരു സർപ്പമായി മാറും, കയ്യിലെടുത്താൽ അത് വീണ്ടും വടിയാകും. അപ്പോൾ ചോദ്യത്തിന് ആൻസർ നമുക്കെങ്ങനെ എഴുതാം? ഭീകരമായ ഒരു സർപ്പം, അങ്ങനെ എഴുതിയാൽ മതി. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, അംബിയാ മുർസലുകൾ ആരാകുന്നു? ഉത്തരം, അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ്. 2, തീ ഇബ്രാഹിം അലൈഹിസ്സലാമിന് നൽകിയത് എന്തായിരുന്നു? അതിൻ്റെ ഉത്തരം തണുപ്പും സ്വസ്ഥതയും സമാധാനവും. ഇനി മൂന്നാമത്തെ ചോദ്യം, മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ കൈവശം ഒരു വടിയുണ്ടായിരുന്നു, അത് താഴെയിട്ടാൽ എന്താകുമായിരുന്നു? അതിൻ്റെ ഉത്തരം ഭീകരമായ ഒരു സർപ്പം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി, ആശയം എഴുതാം. ആശയം എഴുതാന്ന് പറഞ്ഞാൽ അർത്ഥം എഴുതാനാണ്. ഇവിടെ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി. നമ്മൾ നിസ്കാരത്തിലൊക്കെ ദിനേന ചൊല്ലുന്നതാണല്ലോ. എന്താണ് അതിൻ്റെ അർത്ഥം? സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി. ഒന്നാമത്തെ പാഠത്തിൻ്റെ ഏറ്റവും അവസാന ഭാഗത്ത് പറയുന്നു, നിസ്കാരത്തിലെ സുജൂദിൽ നാം ചൊല്ലുന്ന ദിക്ർ എത്ര അർത്ഥവത്താണ്. സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്നിട്ടാണ് അതിൻ്റെ അർത്ഥം പറയുന്നത്. അത്യുന്നതനായ എൻ്റെ നാഥനെ ഞാൻ പരിശുദ്ധനാക്കുന്നു, അവനെ ഞാൻ സ്തുതിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ സുബ്ഹാൻ റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്നുള്ള എൻ്റെ ആശയം നമുക്കെങ്ങനെ എഴുതാം? അത്യുന്നതനായ എൻ്റെ നാഥനെ ഞാൻ പരിശുദ്ധനാക്കുന്നു, അവനെ ഞാൻ സ്തുതിക്കുകയും ചെയ്യുന്നു. ഇനി രണ്ടാമത്തെ ചോദ്യമായിട്ട് വന്നിട്ടുള്ള എന്താ? വക്കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ. യാസീനിലായത്താണ് വക്കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ. എന്താണ് അതിൻ്റെ ആശയം? ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ രണ്ടാമത്തെ പാരഗ്രാഫിൽ അതാ പറയുന്നു, കോടാനുകോടി നക്ഷത്രങ്ങൾ തട്ടാതെ മുട്ടാതെ ശൂന്യാകാശത്ത് നീന്തി തുടിച്ചുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ, വക്കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ. ഇനി ബ്രാക്കറ്റിൽ അതിൻ്റെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. എന്താ? എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ആദ്യം തന്നെ പഠിച്ചതാണ്, അത് ഓർമ്മ ഉണ്ടാവും. എന്താണ്? എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു. ഉത്തരം ഒന്നും കൂടി പറയാം. ഒന്ന്, സുബ്ഹാൻ റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. അതിൻ്റെ ആശയം അത്യുന്നതനായ എൻ്റെ നാഥനെ ഞാൻ പരിശുദ്ധനാക്കുന്നു, അവനെ ഞാൻ സ്തുതിക്കുകയും ചെയ്യുന്നു. രണ്ട്, വക്കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ. അതിൻ്റെ ആശയം എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു. മദ്രസ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വളരെ ഉപകാരപ്രദമായ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇതുപോലെയുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.